ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് ഈസി ആയിട്ട് നാടൻ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കിലോ അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് ഇരുപത്തഞ്ച് ഏലക്കയുടെ കുരു നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ഒരു തേങ്ങ ചിരകിയതും കൂടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അതിനായിട്ട് മുക്കാൽ കിലോ ശർക്കരയും രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ച് തുടർച്ചയായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ശർക്കര നന്നായി വെള്ളത്തിൽ ലയിച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഏലക്കയുടെ തൊലി ശർക്കര പാനിയിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മാവിലേക്ക് ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെ അരിച്ചൊഴിച്ച് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ചുക്ക് പൊടിച്ചത് ഒരു കൈപ്പിടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും നന്നായി മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് മാവ് റെഡിയായിട്ടുണ്ട്. ഇനി ഈ മാവിനെ വയനയിലയ്ക്കുള്ളിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ പൂവരശനിലയ്ക്കുള്ളിലും മാവ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇഡലി പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇഡലി തട്ടത്തിലേക്ക് എല്ലാം വെച്ച് കൊടുക്കാം. ഇനി ഗ്യാസിലേക്ക് ഹൈ ഫ്ലെയിം ആക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് വെള്ളം തിളച്ച് ആവി വെളിയിൽ വന്നതും ഗ്യാസ് ലോ ഫ്ലെയിം ആക്കി ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ കൊഴുക്കട്ട അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.